ഈ സെഷൻ്റെ അധ്യക്ഷൻ ഡോക്ടർ TR Manoj, കൂടെ പ്രസൻറ്റ് ചെയ്യുന്ന പ്രൊഫസർ മാധവൻ, സാമൂഹ്യശാസ്ത്ര വിഭാഗത്തിൻ്റെ തലവൻ ഡോക്ടർ ബിജു RI, മറ്റ് faculty members and dear students. MGSനെ കുറിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ചരിത്ര രചനാ രീതിയെക്കുറിച്ചോ ചരിത്ര ശാസ്ത്ര തത്വചിന്തകളെക്കുറിച്ചോ പറയുവാനായി ഒരു ആധുനിക ചരിത്രത്തിൽ സ്പെഷ്യലൈസ് ചെയ്യുന്ന എനിക്കാവില്ല എന്നതുകൊണ്ട് MGS Era in Kerala History എന്നാണ് ഞാൻ ശീർഷകം കൊടുത്തിരിക്കുന്നത്. കേരള ചരിത്രത്തിലെ MGS എന്ന് പറയുമ്പം ചരിത്രകാരൻ മാത്രമല്ല, കേരളത്തിലെ ചരിത്രകാരൻ, സാമൂഹിക ശാസ്ത്രജ്ഞൻ, ഒറിജിനൽ തിങ്കർ അല്ലെങ്കിൽ ചിന്തകൻ, രാഷ്ട്രീയ നിലപാടുകൾ എടുക്കേണ്ടെടുത്ത് രാഷ്ട്രീയ നിലപാടുകളെടുത്ത വ്യക്തിത്വം, ചരിത്രത്തെ വളരെ എഫക്റ്റീവായിട്ട് പൊതുമണ്ഡലത്തെ ഇറക്കിവിട്ട MGS Narayanan. MGS Narayanan സാറിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഓർമ്മയിലെത്തുന്നത് വളരെ പ്രശസ്തനായ അനാൽ ചരിത്രകാരനായ ഫെർണാണ്ട് ബ്രോദൽ പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ പേഴ്സണൽ ടെസ്റ്റിമണി എന്ന് പറയുന്ന ഒരു ആത്മകഥാപരമായ ഒരു ലേഖനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, യൂറോപ്പിൽ നിന്ന് നോക്കിയപ്പോൾ ഞാൻ മെഡിറ്ററേനിയനെ കണ്ട പോലെയല്ല ആഫ്രിക്കയിൽ നിന്ന് നോക്കിയപ്പോൾ കണ്ടത്. ആഫ്രിക്കയിൽ നിന്ന് നോക്കിയപ്പോൾ ഞാൻ കണ്ട മെഡിറ്ററേനിയൻ തലകുത്തനെയാണ് എന്നാണ് പറയുന്നത്. I saw the Mediterranean upside down എന്നാണ് പറയുന്നത്. അങ്ങനെ തലകുത്തനെ നിന്ന കേരള ചരിത്രത്തെ നേരെ പിടിച്ചു നിർത്തി രീതിശാസ്ത്രപരമായി ചരിത്രശാസ്ത്രപരമായി നേരെ പിടിച്ച് നിർത്തുവാനായിട്ട് ഏറ്റവും കൂടുതൽ ശ്രമിച്ച ആദ്യത്തെ ചരിത്രകാരനാണ് പ്രൊഫസർ ഡോക്ടർ MGS Narayanan. MGS നാരായണനെ കുറിച്ചിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ പെരുമാൾസ് ഓഫ് കേരളയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൾച്ചറൽ സിംബയോസിസോ ആ ഗ്രന്ഥങ്ങളൊക്കെ നമ്മൾ മിക്കതും വായിച്ചവരായിരിക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ഓട്ടോബയോഗ്രഫി ഉണ്ട്. നിങ്ങൾ ആരെങ്കിലും അത് കണ്ടിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ജാലകങ്ങൾ എന്നാണ് ആ ഓട്ടോബയോഗ്രഫിയുടെ പേര്. 2018 കറന്റ് ബുക്സ് ആണ് ആ ഓട്ടോബയോഗ്രഫി പുറത്തിറക്കിയത്, ജാലകങ്ങൾ. ആ ഗ്രന്ഥത്തിൻ്റെ സബ് ടൈറ്റിൽ വളരെ ചിന്തനീയമായ ഒരു സബ് ടൈറ്റിലാണ്. കാരണം അതിൻ്റെ സബ് ടൈറ്റിലിൽ ജാലകങ്ങൾ ഒരു ചരിത്രാന്വേഷിയുടെ വഴികൾ കാഴ്ചകൾ എന്നാണ് പറയുന്നത്.
അദ്ദേഹം ഒരു ചരിത്രകാരൻ എന്ന ഒരു വാക്കുപോലും ഉപയോഗിക്കുന്നില്ല. ചരിത്രാന്വേഷിയുടെ വഴികൾ, കാഴ്ചകൾ, the ways and sights of a historian as a researcher in history എന്ന് വേണമെങ്കിൽ നമുക്കതിനെ ട്രാൻസ്ലിറ്ററേറ്റ് ചെയ്ത് മലയാളത്തിലേക്ക് പറയാൻ, ഇംഗ്ലീഷിലേക്ക് പറയാനായിട്ട് സാധിക്കും. ഒരു ചരിത്രാന്വേഷിയുടെ വഴികൾ, കാഴ്ചകൾ എന്നാണ് അതിന് അദ്ദേഹം കൊടുത്തിരിക്കുന്ന പേര്. അത് ആദ്യം മുതൽ അവസാനം വരെ വായിക്കുകയാണെങ്കിൽ MGS എങ്ങനെയാണ് MGS എന്ന ചരിത്രകാരനായത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിന്റെ പെരുമാൾസ് ഓഫ് കേരളയോ അല്ലെങ്കിൽ കൾച്ചറൽ സിംബിയോസിസോ ധാരാളം ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെതായുണ്ട്. ചെറുതും വലുതുമായ ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്. കേരളത്തിൻ്റെ വർഗീയതയിലേക്ക്, വർഗീയ ചരിത്രത്തിലേക്ക് നോക്കുന്ന ഗ്രന്ഥങ്ങളൊക്കെയുണ്ട്. പക്ഷേ എങ്കിലും MGSനെ കുറിച്ച് ആധികാരികമായിട്ട് നമുക്കറിയണമെന്നുണ്ടെങ്കിൽ ആ ചരിത്രകാരൻ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നുള്ളതാണ്. ആ ചരിത്രകാരൻ എങ്ങനെയാണ് മൾട്ടി ഡയമെൻഷണലായ ഒരു പേഴ്സണാലിറ്റി ആയിട്ട് മാറിയത് എന്നുള്ളതാണ്. ഒരു ചരിത്രകാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഴിവെന്ന് പറയുന്നത് പാഠങ്ങളുമായിട്ട്, ലിറ്ററേച്ചറുമായിട്ട്, ടെക്സ്റ്റുകളുമായിട്ട് അഭേദ്യമായിട്ട് ബന്ധപ്പെടുക എന്നുള്ളതാണ്. അങ്ങനെ ടെക്സ്റ്റുകളുമായിട്ട് ബന്ധപ്പെടുവാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് സിദ്ധിച്ചത് തന്നെ സാഹിത്യപരമായ രീതിയിലുള്ള അദ്ദേഹത്തിൻ്റെ ഒരു നോട്ടത്തിലാണ്. സാഹിത്യപരമായ രീതിയിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന കഴിവ്, അദ്ദേഹം നല്ല രീതിയിൽ കവിതയൊക്കെ എഴുതി പബ്ലിഷൊക്കെ ചെയ്തിരുന്ന ഒരു ആളാണ്. അദ്ദേഹത്തിൻ്റെ കവിതകളെക്കുറിച്ചൊക്കെ തന്നെ പറയുകയാണെങ്കിൽ കവിതയിലൂടെ ലോകത്തെ കാണുവാനായിട്ട് ആദ്യം ശ്രമിച്ച ചിത്രരചന, നല്ലൊരു ചിത്രങ്ങൾ നന്നായിട്ട് വരയ്ക്കുന്ന ഒരു MGS ഉണ്ട്. അപ്പോൾ ചിത്രങ്ങൾ വരച്ചും പാട്ടുകൾ പാടിയും അല്ലെങ്കിൽ കവിതകൾ എഴുതിയും സാഹിത്യത്തിലൂടെ പോയും സാഹിത്യകാരന്മാരുമായിട്ടും അതുപോലുള്ള മനുഷ്യരുമായിട്ടും ചർച്ച ചെയ്ത് ഉള്ള ഒരു തുടക്കമായിരുന്നു MGSനുണ്ടായിരുന്നത്. MGSനെ കാണുമ്പോൾ നമ്മളെപ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് കാണുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു പോസിറ്റിവിസ്റ്റ് ഹിസ്റ്റോറിയൻ്റെ അല്ലെങ്കിൽ എംപിരിസിസ്റ്റ് ഹിസ്റ്റോറിയൻ്റെ ഒരു നോട്ടത്തിലാണ് നമ്മളെല്ലാവരും കാണുന്നത്. പക്ഷേ 2021 അദ്ദേഹം കൊടുത്ത ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ചരിത്രം ഒരു ഭാവനയാണ് എന്നാണ് പറയുന്നത്. History is an imagined past എന്നാണ് പറയുന്നത്. ഇമാജിൻഡ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ബെനഡിക്ട് ആൻഡേഴ്സിൻ്റെ ഇമാജിൻഡ് കമ്മ്യൂണിറ്റി മാറ്റി ഇമാജിൻഡ് പാസ്റ്റ് എന്നാണ് MGS പറയുന്നത്. നേരത്തെ ഡോക്ടർ ബിജു കൂടെ പറഞ്ഞു കഴിഞ്ഞു, കോളിംഗ്വുഡിൻ്റെ ഒരു നിർവചനത്തിൽ re enactment of the past എന്ന് പറയുന്നു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് 2021 വന്നു കഴിഞ്ഞപ്പോൾ MGSൻ്റെ വളർച്ച, അതിന് അദ്ദേഹത്തിൻ്റെ തുറവി, ഒരു ചരിത്രകാരൻ്റെ തുറവിയാണ് കാണിക്കുന്നത്. ആദ്യം ഹെയ്ഡൻ വൈറ്റിനോടും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പോസ്റ്റ് മോഡേൺ അല്ലെങ്കിൽ ആൻറ്റി ഫൗണ്ടേഷണൽ ഹിസ്റ്റോറിയൻസിനോട് വലിയ താല്പര്യം കാണിക്കുന്ന MGS പറയുകയാണ് ഹിസ്റ്ററി ഒരു ഭാവനയാണെന്നും നമുക്ക് കിട്ടുന്ന വളരെ കുറച്ച് മാത്രമുള്ള പ്രാഥമിക ആധാരങ്ങളിൽ നിന്നും ആ പ്രാഥമിക ആധാരങ്ങൾ തന്നെ ഭാവനയുടെ ഒരു പ്രോഡക്റ്റായിട്ടാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ആധുനിക നമുക്ക് കിട്ടുന്ന ആധാരങ്ങൾ തന്നെ അതിൽ തന്നെ ഭാവനയുണ്ട് എങ്കിൽ നമ്മൾ സൃഷ്ടിക്കുന്ന ചരിത്രത്തിൽ ഭാവനയില്ലാതെ വരുമോ എന്നുള്ളതാണ് 2021 അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത്.
അപ്പോൾ MGS എന്ന് പറയുന്നത് ഒരിക്കലും ഒരു നിഷ്ഠയോടുകൂടി ഇന്ന രീതിയിൽ മാത്രമാണ് ഞാൻ ചരിത്രത്തെ കാണേണ്ടത്, കാണേണ്ടിയിരുന്നത് എന്ന് ചിന്തിക്കുന്ന ഒരാളല്ല. കാരണം അദ്ദേഹം നിരന്തരമായി മാറ്റങ്ങൾക്ക് വിധേയപ്പെട്ട ഒരു ചരിത്രകാരനാണ്. നിരന്തരമായി അദ്ദേഹത്തിൻ്റെ പെർസ്പെക്റ്റീവ്സ് മാറ്റങ്ങൾക്ക് വിധേയപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എടുത്ത പെർസ്പെക്റ്റീവിനെ മാറ്റി പൊളിച്ചെഴുതുന്നു എന്നുള്ള അർത്ഥത്തിൽ. കാരണം MGSന്റെ തുടക്കം തന്നെ അദ്ദേഹത്തിന്റെ തീസിസിന്റെ ടൈറ്റിലിനെ നിഷേധിച്ചുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾക്കറിയാം. കേശവൻ വെളുത്താട്ട് എഡിറ്റ് ചെയ്ത ഇറവറന്റ് ഹിസ്റ്ററി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, MGS ആദ്യം PhD തീസിസിന്റെ ടൈറ്റിലിട്ട സമയത്ത് കുലശേഖര എംപയർ തന്നെയായിരുന്നു ആ ടൈറ്റിൽ ഉണ്ടായിരുന്നത്. പക്ഷെ അതിന്റെ പ്രിഫേസിൽ തന്നെ, ആമുഖത്തിൽ തന്നെ ഈ ടൈറ്റിലിനെ നെഗേറ്റ് ചെയ്തുകൊണ്ടാണ്, അതിനെ റിജക്റ്റ് ചെയ്തുകൊണ്ടാണ് ആ തീസിസ് തുടങ്ങുന്നത് തന്നെ. അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിക്ക് 1000 രൂപ കിട്ടുവാണെങ്കിൽ തീസിസിന്റെ ശീർഷകം നമുക്ക് മാറ്റിയെടുക്കാന്നൊക്കെ ഉള്ള രീതിയിലാണ് നമ്മളൊക്കെയാണ് അങ്ങനെ നോക്കിയത്, എൻ്റെ ഈ ശീർഷകം ഒന്ന് മാറ്റിയെടുക്കാനായിട്ട്. പക്ഷേ MGS ശീർഷകത്തെ മാറ്റിയെടുത്തില്ല. അദ്ദേഹം ശീർഷകത്തെ മാറ്റാതെ അദ്ദേഹത്തിന്റെ ശീർഷകത്തിനെ തന്നെ നിരാകരിച്ച് എംപയർ എന്ന് പറയുന്നത് ഇല്ല എന്നൊരു വാദം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുകയാണ്. അപ്പോൾ അത്തരത്തിലൊരു ധീരമായ ഒരു നിലപാടെടുക്കുന്ന ഒരു ചരിത്രകാരനാണ്. Source based criticism of text, പാഠങ്ങളുടെ, ആധാര പാഠങ്ങളുടെ വിമർശത്തിനെ ക്രിട്ടിക്കലായിട്ട് കാണുവാനുള്ള ഒരു കഴിവ് അദ്ദേഹം സിദ്ധിച്ചെടുത്തു. അദ്ദേഹം അത് പ്രാപ്തമാക്കിയത് സത്യത്തിലൊരു വിശേഷ അവഗാഹ നിപുണത എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിളിക്കുവാനായിട്ട് സാധിക്കും. ചരിത്രകാരന്മാരുടെ ഏറ്റവും വലിയ നിപുണത എന്ന് പറയുന്നത് സോഴ്സുകളിലൂടെ കടന്നു പോകുമ്പം ആ കഴിഞ്ഞ കാലഘട്ടത്തെ കണ്ടെത്തുവാനുള്ള, കൃത്യമായി എന്ന് ഞാൻ പറയുന്നില്ല, കണ്ടെത്തുവാനുള്ള ആ ഒരു നിപുണതയാണ്. ആ ഒരു നിപുണതയുടെ തെളിയിക്കലാണ് MGS അദ്ദേഹത്തിന്റെ PhD തീസിസിൽ ചെയ്തത്. പിന്നീട് വളരെ പ്രസിദ്ധമായ പെരുമാൾസ് ഓഫ് കേരള എന്ന് പറയുന്ന ഗ്രന്ഥമായി അത് മാറുകയും ചെയ്തു. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്ന കാര്യം, അതിനെക്കുറിച്ച് പറയുവാനുള്ള ഏറ്റവും കേരളത്തിൽ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കുവാനുള്ള ഒരു വ്യക്തി മാധവൻ സാർ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ. പക്ഷേ MGSനെ ഞാൻ കാണുന്ന ഒരു 3 ഡയമെൻഷനിലായിട്ടാണ്. MGS നല്ല ഒരു ചരിത്രകാരനായിരുന്നു, ചരിത്രശാസ്ത്രജ്ഞനായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഒരു ലെഗസി എന്ന് പറയുന്നത്, കേരളത്തിലെ ലെഗസി എന്ന് പറയുന്നത്. 1960കളിൽ നമുക്ക് ഹിസ്റ്റോറിക്കൽ മെത്തേഡിനെ കുറിച്ച് അന്ന് വലിയ സങ്കല്പനങ്ങളൊന്നും ഇല്ലായിരുന്നു. ഞാൻ 1986 88 വർഷം കേരള യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സമയത്ത് അന്ന് ഈ കേരള ഹിസ്റ്ററി എന്ന് പറയുന്നൊരു പേപ്പർ MAക്കില്ല എന്നുള്ളതാണ്. പകരം പഠിപ്പിക്കുന്നത് main streams of the constitutional history of Britain എന്നൊക്കെ പറയുന്ന പേപ്പറുകളുണ്ടായിരുന്ന കാലഘട്ടമാണ്. അന്ന് ഹിസ്റ്റോറിഗ്രാഫി എന്ന് പറയുന്നൊരു വാക്കിനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നില്ല അധികം. മെത്തേഡ് എന്താണെന്ന് നമുക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുന്നില്ല. 1970കളിൽ ഈ മെത്തേഡും ഹിസ്റ്റോറിയോഗ്രാഫിയും ചരിത്ര സിലബസിലേക്ക് കൊണ്ടുവന്ന ആളാണ് MGS Narayanan.
ആ കാലഘട്ടത്തിലെ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തോ സയൻസുകാർക്കുള്ള ഒരു മെത്തേഡ് എന്നൊരു ധാരണയിലിരിക്കുന്ന സമയത്താണ് ചരിത്രത്തിലേക്ക് ഈ മെത്തേഡ് വരുന്നത്. അപ്പം കുറച്ചൊക്കെ കുനിഞ്ഞ് തലകുനിയുന്ന ചരിത്രത്തെ, കേരള ചരിത്രത്തെ നേരെ നിർത്തിയൊരു വ്യക്തിയാണ് MGS Narayanan. ശാസ്ത്രീയ ബോധ്യങ്ങളിലൂടെ, ക്രിട്ടിക്കൽ ഹിസ്റ്റോറിയോഗ്രാഫിക്കൽ സെൻസിബിലിറ്റിയിലൂടെ. അതാണ് MGSൻ്റെ ഒന്നാമത്തെ ഡയമെൻഷൻ എന്ന് പറയുന്നത്. ഒരു ത്രിമാന വ്യക്തിത്വം അദ്ദേഹത്തിനുണ്ടെങ്കിൽ ഒന്നാമത്തെ ഡയമെൻഷൻ ഇത് തന്നെയാണ്, കേരള ചരിത്രത്തെ ശാസ്ത്രീയമായ രീതിയിൽ നേരെ നിർത്തിയ ഡോക്ടർ MGS Narayanan. ഇനി രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാഴ്ചപ്പാട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഡയമെൻഷൻ എന്ന് പറയുന്നത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ബിൽഡർ എന്നുള്ള രീതിയിലാണ്. 70കൾ മുതൽ അങ്ങോട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ തന്നെ പറയുന്നത് കാലിക്കറ്റ് സ്കൂൾ എന്നാണ്, കാലിക്കറ്റ് സ്കൂൾ ഓഫ് ഹിസ്റ്ററി എന്നാണ് പറയുന്നത്. ആ ഒരു കാലിക്കറ്റ് സ്കൂൾ ഓഫ് ഹിസ്റ്ററി ഇവിടെ ഉണ്ടാകണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. കാരണം അത്തരത്തിലൊരു ഭാവന അദ്ദേഹത്തിന് വരാനുള്ള കാരണം അദ്ദേഹത്തിന് ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസുമായിട്ടുള്ള അഭേദ്യമായ ബന്ധമായിരുന്നു. നിങ്ങൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസിൽ ഒരു പ്രാവശ്യം ഒരു സെഷനിൽ അദ്ദേഹം അറ്റൻഡ് ചെയ്യാൻ പോയ സമയത്ത് ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസിന്റെ പ്രൊസീഡിങ്സും അതിന്റെ പേപ്പർ പബ്ലിക്കേഷൻസും കാര്യങ്ങളും ഒക്കെ ഹിന്ദിയിലാക്കുവാൻ ഒരു റെസൊല്യൂഷൻ എടുക്കുവാനായിട്ട് ഉത്തരേന്ത്യയിലെ കുറെ ചരിത്രകാരന്മാർ ശ്രമിച്ച സമയത്ത് MGS തന്നെ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ഇങ്ങനെയൊന്നും ഒരു ലഹളക്കാരനാകാറില്ല, പക്ഷേ ഞാൻ പെട്ടെന്നൊരു ലഹളക്കാരനായി മാറി എന്നാണ് പറയുന്നത്. അദ്ദേഹം അതിനെ നഖശിഖാന്തം എതിർക്കുകയും ഉത്തരേന്ത്യയിൽപ്പെട്ട ജൈനിലൊക്കെ ഉള്ള ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള ഹിസ്റ്റോറിയൻസ് ഒക്കെ കൂടി അദ്ദേഹത്തിന്റെ കൂടെ കൂടുകയും ചെയ്തു. അന്നാണ് MGS തന്നെ പറയുന്നുണ്ട്, ഈ ഒരു ലഹള കഴിഞ്ഞപ്പോൾ ഞാൻ വലിയൊരു സൂപ്പർ സ്റ്റാറായി മാറി, ഞാനൊരു ആൾക്കാരെല്ലാം അറിയപ്പെടുന്ന ആളായിട്ട് മാറി, ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസിലേക്ക് പ്രത്യേക ക്ഷണിതാവായിട്ട് അദ്ദേഹത്തെ വിളിക്കുകയൊക്കെ ചെയ്ത ഒരു കാഴ്ചയുണ്ട്. അപ്പം ഏത് അവസ്ഥയിലും എന്തെങ്കിലും ഒരു ഭാഷ അല്ലെങ്കിൽ ഒരു സംസ്കാരത്തെ അടിച്ചേൽപ്പിക്കുന്ന, നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത് നടക്കുന്ന സമയത്ത് മിണ്ടാതിരിക്കുന്ന ആൾക്കാരായിരിക്കരുത് ചരിത്രകാരന്മാരെന്ന് പറയുന്നത്. ഭൂരിഭാഗം ചരിത്രകാരന്മാർ മിണ്ടാതിരിക്കുന്നവരാണെങ്കിലും MGS അങ്ങനെയല്ലായിരുന്നു. അങ്ങനെ മിണ്ടാതിരുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് അത് നടത്തിയെടുക്കുക. അതുതന്നെയല്ല, മറ്റൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്, എൻ്റെ വിദ്യാർത്ഥികളെ എല്ലാവരെയും തന്നെ കൂട്ടമായിട്ട് ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസിന് കൊണ്ടുപോവുക, മറ്റ് കോൺഫറൻസുകൾക്ക് കൊണ്ടുപോവുക, സെമിനാറുകളിൽ പേപ്പറുകൾ അവതരിപ്പിക്കുക. സത്യത്തിൽ ഈ അനാൽ മൂവ്മെന്റ് പോലെ, അനാൽ സ്കൂളാണെങ്കിൽ ഒരു മൂവ്മെന്റ് ആണ് എന്ന് പറഞ്ഞതുപോലെ കേരള ചരിത്രത്തിൽ അത്തരത്തിലൊരു വിദ്യാർത്ഥി മുന്നേറ്റം ഉണ്ടാക്കുവാനായിട്ടും ചരിത്ര ബോധമുള്ള വിദ്യാർത്ഥികളെ, ചരിത്രം എന്ന് പറയുമ്പോൾ സാധാരണ ഒരു സെക്കൻഡറി, ഏതോ രീതിയിലുള്ള സെക്കൻഡറി സബ്ജക്ട് എന്ന രീതിയിൽ ചിന്തയൊക്കെ ഉള്ള കാലഘട്ടത്തിലാണ് ഈ ചരിത്രബോധമുള്ള, ആ ചരിത്രം എടുത്തത് കൊണ്ട് ആത്മാഭിമാനമുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് സ്റ്റുഡൻസിനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചത്. 2013 UC കോളേജിൽ അദ്ദേഹം MP Paul award, അന്ന് ഈ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡെസർട്ടേഷൻ ഏറ്റവും നല്ല MP Paul award കൊടുക്കുവാനായിട്ട് വന്ന സമയത്ത് ഒരു 3-4 മണിക്കൂർ ഞാനും MGSും ഒരുമിച്ചുണ്ടായിരുന്നു. ഞങ്ങളുടെ സ്റ്റാഫ് റൂമിലിരുന്ന് ഒരു മണിക്കൂർ നേരം ആരുമില്ലാത്ത സമയത്ത് ഞാൻ MGS നാരായണനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, സാറിൻ്റെ കാലിൽ അന്നേരം വലിയ നീരാണ്, രണ്ട് കാലിലും നീരാണ്, ആ നീര് വെച്ചാണ് കോഴിക്കോട് നിന്ന് ഇവിടം വരെ വന്നിരിക്കുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞു, സെബാസ്റ്റ്യ, ഈ കാലഘട്ടത്തിൽ ചരിത്രം ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെടുന്നു, ചരിത്രമെടുക്കുന്ന വിദ്യാർത്ഥികളെ പോലും അവഗണിക്കുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനൊരു കുട്ടി ഇത് മേടിക്കുമ്പോൾ നമ്മൾ വരണം, നമ്മളത് ആഘോഷമാക്കി മാറ്റണം എന്നാണ് MGS പറഞ്ഞത്. അങ്ങനെ താൻ അറിയപ്പെടാത്ത ഒരു വിദ്യാർത്ഥിക്ക് ഒരു അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ അവാർഡ് കൊടുക്കാൻ വേണ്ടി അദ്ദേഹം കോഴിക്കോട് നിന്നും UC college Aluva വരെ വന്നിരിക്കുകയാണ് ഈ നീരും വെച്ച്. അതാണ് ചരിത്രത്തിൻ്റെ ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. History was the engine of MGS എന്ന് ഞാൻ പറയും. MGSനെ മുന്നോട്ട് നയിച്ച പാഷനേറ്റ് എഞ്ചിൻ എന്ന് പറയുന്നത് ചരിത്രമായിരുന്നു. ചരിത്രത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ അലിയിക്കൽ. അദ്ദേഹം അലിഞ്ഞു ചേരുകയായിരുന്നു ചരിത്രത്തിൽ. സത്യം കേരള ചരിത്രത്തിന്റെ ഭാഗമായിട്ട്, ചരിത്ര രചനയുടെ മാത്രമല്ല, കേരള ചരിത്രത്തിന്റെ തന്നെ ഭാഗമായിട്ട് MGS അലിഞ്ഞു ചേരുന്ന, അതിലൊരു എലമെന്റായി മാറുന്ന ഒരു വ്യക്തിത്വമായി അങ്ങനെ MGS മാറുകയാണ്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത്, നമ്മൾ ഈ ലിയോപോൾഡ് ഫോൺ റാങ്കിന്റെയൊക്കെ ബെർലിൻ റെവല്യൂഷൻ നിങ്ങൾ കേട്ടിട്ടുണ്ട്. നമ്മൾ സാധാരണ ഡിഗ്രി മുതൽ പഠിക്കുന്നതാണ്, ചരിത്ര വിദ്യാർത്ഥികളൊക്കെ പഠിക്കുന്നതാണ് ബെർലിൻ വിപ്ലവം. സെമിനാറുകളും അല്ലെങ്കിൽ മെത്തേഡിക്കലായിട്ടുള്ള ചരിത്രശാസ്ത്രത്തെ ഉറപ്പിച്ച, ജർമ്മനിയിൽ ഉറപ്പിച്ച ഒന്നാം തരം പോസിറ്റിവിസ്റ്റ് ഹിസ്റ്റോറിയനായ ലിയോപോൾഡ് ഫോൺ റാങ്കിന്റെ അദ്ദേഹത്തിന്റെ ബെർലിൻ റെവല്യൂഷൻ എന്ന് വിളിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചരിത്രം എന്ന് പറയുന്നത് ശാസ്ത്ര വിഷയം പോലെ തന്നെ പഠിക്കേണ്ട ഒരു വിഷയമാണെന്നും അങ്ങനെയെങ്കിൽ നമുക്കൊരു എക്സാക്ട് പാസ്റ്റിനെ, കൃത്യതയാർന്ന ഒരു കഴിഞ്ഞ കാലഘട്ടത്തെ പുനർസൃഷ്ടിക്കുവാൻ സാധിക്കുമെന്ന് പറഞ്ഞ റാങ്ക്, ആ റാങ്കിന്റെ ട്രഡീഷൻ സത്യത്തിൽ ആദ്യമായി കേരളത്തിലെ ഒരു സർവകലാശാലയിൽ പ്രാവർത്തികമാക്കുന്ന പ്രൊഫസർ MGS നാരായണനാണ്. സെമിനാറുകളിലൂടെ, പേപ്പർ റൈറ്റിങ്ങിലൂടെ അദ്ദേഹം പറയാറുണ്ട്, ഏതെങ്കിലും ഒരു ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസിന് ഞാൻ പോകണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു പേപ്പർ ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരു പേപ്പറില്ലാതെ ഒരിക്കലും ഒരു ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസിന് അദ്ദേഹം പോയിട്ടില്ല. അദ്ദേഹത്തിന്റെ കൂടെ പോകുന്ന വിദ്യാർത്ഥികളോടും പറയും, നിങ്ങളൊരു പേപ്പർ ഉണ്ടാക്കിയിട്ട് വരണം, പേപ്പർ ഉണ്ടാക്കിയാണ് നമ്മളവിടെ പോകേണ്ടത്, അല്ലാതെ വെറുതെ പോയി സ്ഥലം കാണലല്ല ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസിന് പോകേണ്ടത് എന്ന് പറഞ്ഞു. സാധാരണ ആൾക്കാർ സ്ഥലം കാണാൻ വേണ്ടിയാണ് ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസിന് പോകുന്നത്. അതങ്ങനെയല്ല, നമ്മളൊരു പുതിയ പെർസ്പെക്റ്റീവ് നമുക്കവിടെ വെക്കുവാൻ സാധിക്കണമെന്നാണ് അദ്ദേഹം ഈ കുട്ടികളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അതുപോലെ അദ്ദേഹത്തിൻ്റെ കുട്ടികളോട്, വിദ്യാർത്ഥികളോട് ചില സംവാദത്തിലൊക്കെ ചോദിക്കാറുണ്ട്, ഈ MGS സംവാദം തന്നെ ഒത്തിരി സംവാദങ്ങൾ, അഭിമുഖങ്ങൾ മീഡിയയിലുണ്ട്, നിങ്ങൾ കാണണം. അതിലൊരു സംവാദത്തിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, താങ്കൾ ഈ പക്ഷപാതം, താങ്കളുടെ വിദ്യാർത്ഥികളുടെ പക്ഷപാതം കാണിച്ചിട്ടില്ല, ഒരു പ്രിജുഡിസ്, ഒരു അവരോടൊരു ബയസ് ഇല്ലായിരുന്നോ, അവരുടെ ചില തെറ്റുകളെയൊക്കെ അവഗണിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുന്ന സമയത്ത് MGS പറയുന്നത് ഞാൻ പക്ഷപാതം കാണിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഓപ്പണായിട്ട് പറയുകയാണ്, ഞാൻ പക്ഷപാതം കാണിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ പക്ഷപാതം കാണിച്ചിട്ടുള്ളത് എന്ന് പിന്നെ രണ്ടാമത് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹം പറയുന്നത്, പുതുതായി വരുന്ന ഒരു പെർസ്പെക്റ്റീവ് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി സ്ട്രഗിളുണ്ട്. ആ സ്ട്രഗിളിൽ നമ്മളുടെ ഒരു എൻകറേജ്മെന്റ് ആണ് അവരെ വീണ്ടും അതിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് പൊതുവിടങ്ങളിൽ എൻ്റെ വിദ്യാർത്ഥികളെ ആരെയും തന്നെ ഞാൻ വിമർശിക്കാറില്ല. പക്ഷേ അവരെ വ്യക്തിപരമായ രീതിയിൽ കാണുമ്പോൾ അവരുടെ പ്രശ്നങ്ങളെ വളരെ അപഗ്രഥിച്ച്, ഒരു ഡൈസെക്ട് ചെയ്ത് അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ച് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാറുണ്ട് എന്ന് പറഞ്ഞു. അതാണ് MGSന്റെ ഒരു പെറ്റേണലിസ്റ്റിക് ലവ് ആണ്. ചരിത്രം എന്ന് പറയുന്നത് വെറും ചരിത്രകാരന്മാരുടെ ടെക്നിക്കലായിട്ടുള്ള ഒരു കൂട്ടായ്മ അല്ല എന്നും അതൊരു ഫ്രറ്റേണിറ്റി ആണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ ഫ്രറ്റേണിറ്റി ഫീലിംഗ് എനിക്ക് തോന്നുന്നത് I think Professor Madhavan will vouch for that.
ഈ ഫ്രറ്റേണിറ്റി ഫീലിംഗ് ഏറ്റവും കൂടുതലുള്ളത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തന്നെ ആയിരുന്നു. മറ്റൊരു യൂണിവേഴ്സിറ്റിയിൽ അത്തരത്തിലുള്ള ഫ്രറ്റേണിറ്റി ഫീലിംഗ് സാഹോദര്യത്വം, ചരിത്രകാരന്മാരുടെയും ചരിത്ര വിദ്യാർത്ഥികളും അടങ്ങുന്ന ഒരു സാഹോദര്യത്വം കണ്ടെത്താനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. MGS അങ്ങനെ ഉണ്ടാക്കിയെടുത്തു. അതുകൊണ്ട് തന്നെയാണ് ധാരാളം ശിഷ്യന്മാർ, പ്രമുഖരും അതുപോലെ തന്നെ മറ്റു വ്യത്യസ്ത മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ശിഷ്യന്മാർ അദ്ദേഹത്തിന് ഉണ്ടാകുവാനായിട്ട് സാധിച്ചത്. MGSനെ സംബന്ധിച്ചിടത്തോളം MGS എന്തെങ്കിലും ഒരു പ്രശ്നത്തെ നമ്മുടെ ലൈഫ് വേൾഡിൽ, നമ്മൾ ഈ എവറിഡേ ലൈഫിൽ ബ്രൊതയിൽ പറയുന്ന പോലെ ഈ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ ചരിത്രപരമായ രീതിയിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ആക്കി മാറ്റി അതിനെ കോണ്ടെക്സ്ച്വലൈസ് ചെയ്യാനായിട്ട് ഏറ്റവും കഴിവുള്ളവരായിരുന്നു MGS. ഈ നേരെ ചൊവ്വേ എന്ന് പറയുന്ന ജോണി ലൂക്കോസിന്റെ ഒരു ഇന്റർവ്യൂ അഭിമുഖത്തിനകത്ത് MGSന് കൊടുക്കാൻ വേണ്ട എല്ലാ ചോദ്യങ്ങളും ജോണി ലൂക്കോസ് ചോദിക്കുന്നുണ്ട്. MGSന് എങ്ങനെയെങ്കിലും കൊടുക്കുവാൻ വേണ്ടി തന്നെയാണ് ജോണി ലൂക്കോസ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. BJP ആയിട്ടുള്ളൊരു ബന്ധം, RSS ആയിട്ടുള്ള ബന്ധം, രാമജന്മഭൂമി സമയത്തെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ, അതിലൊക്കെ തെറ്റില്ലേ എന്നൊക്കെ ചോദിക്കും. വളരെ വസ്തുനിഷ്ഠമായി നിങ്ങൾ കാണുവാണെങ്കിൽ നിങ്ങൾക്കറിയാം, വളരെ വസ്തുനിഷ്ഠമായ രീതിയിൽ അതിനെല്ലാം അദ്ദേഹം മറുപടി കൊടുക്കുന്നുണ്ട്. കൃത്യമായ രീതിയിൽ ഒരു ചരിത്രകാരന്റെ നിലപാടാണ്. ഞാൻ ശ്രദ്ധിച്ച് ജോണി ലൂക്കോസിന് ഒരു രീതിയിലും ഒരു എഡ്ജ് കിട്ടുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ അൺഅസ്യൂമിംഗ് ആയിട്ട്, ഒരു അഗ്രസീവ് അല്ലാതെ, ഒരു ഹൈപ്പർബോളിക് ആയിട്ടുള്ള ഒരു വാക്ക് പോലും പറയാതെ അവിടെ കൃത്യമായിരുന്ന് അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്നുണ്ട്. അതിനിടയ്ക്ക് അദ്ദേഹത്തിന്റെ ദൈവവിശ്വാസത്തെക്കുറിച്ചുള്ള ചില നിരീക്ഷണങ്ങളൊക്കെ ഉണ്ടാകും. ദൈവവിശ്വാസം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുന്ന സമയത്ത് അതെന്താണെന്ന് എനിക്കറിയില്ല എന്നാണ് MGS പറയുന്നത്. എനിക്കറിയില്ല എന്താണ് ദൈവവിശ്വാസം എന്ന് എനിക്കറിയില്ല, വിശ്വാസം എന്താണെന്ന് എനിക്കറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം അദ്ദേഹത്തിന്റെ വിശ്വാസം മൊത്തം ഈ ചരിത്രശാസ്ത്രത്തിലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ വളരെ രസകരമായ ഒരു കാര്യം കൂടി അദ്ദേഹം ഈ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അത് അദ്ദേഹത്തിന്റെ ആത്മകഥയിലും പറയുന്നത്. അദ്ദേഹം കോയമ്പത്തൂരിൽ നിന്ന് ചെന്നൈയിലേക്ക് ഒരു ചെറിയ വിമാനത്തിൽ യാത്ര ചെയ്തു പോവുകയാണ്. കോയമ്പത്തൂരിൽ നിന്ന് ചെന്നൈയിലേക്ക് പോകുന്ന സമയത്ത് ഈ വിമാനത്തിന് തീ പിടിച്ചു. അപ്പൊ വിമാനം തകരാൻ പോവുകയാണ്. താഴേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും വലിയ പർവ്വത നിരകളാണ്. ഈ വിമാനം തകർന്നു വീഴുവാനായിട്ട് പോകുന്നു. അപ്പൊ കൂടെ ഇരുന്ന ആൾക്കാരെല്ലാം തന്നെ ദൈവങ്ങളെ, വ്യത്യസ്ത ദൈവങ്ങളെ വിളിച്ചു തുടങ്ങി. ഗുരുവായൂരപ്പനെ വിളിച്ചു തുടങ്ങി, കർത്താവിനെ വിളിച്ചു തുടങ്ങി. MGS തന്നെ പറയുന്നത് ഇങ്ങനെയാണ്, അള്ളാവിനെയൊക്കെ വിളിച്ചു തുടങ്ങി. അപ്പൊ ഇദ്ദേഹം ആരെയൊന്നും വിളിക്കാതെ ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ്. ഇദ്ദേഹത്തിന് MGSന് തൊട്ടടുത്തിരുന്ന ആളും ആരും വിളിക്കുന്നില്ല. നോക്കിയപ്പോൾ MGS നോക്കിയപ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ആളാണ് മലയാളത്തിലെ ഹാസ്യ സാമ്രാട്ടായ ആയിരുന്ന ആലുമൂടൻ എന്ന് പറയുന്ന ആൾ. ആലുമൂടൻ എന്ന് പറയുന്ന നടനാണ് അദ്ദേഹത്തിന് തൊട്ടടുത്തിരിക്കുന്നത്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ ആലുമൂടൻ ചോദിച്ചു, MGSനോട് ചോദിച്ചു, എന്താ ഒന്നും ആരെയും ഒന്നും വിളിക്കാത്ത, വിളിക്കാൻ ആരും ഇല്ലേന്ന് ചോദിച്ചപ്പോൾ MGS പറഞ്ഞു, ഞാൻ ആരെയും വിളിക്കാറില്ല എന്ന് പറഞ്ഞു. ഞാൻ ആരെയും വിളിക്കാറില്ല. അത് വളരെ ഒരു പ്രൊഫറ്റിക് ആയിട്ടുള്ള ഒരു വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു കമന്റാണ്. ഞാൻ ആരെയും വിളിക്കാറില്ല. അത് കഴിഞ്ഞ് ആലുമൂടൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ് താങ്കൾ ആരെയും വിളിക്കാത്തത്? ഇവർ രണ്ടുപേരും ആരെയും വിളിക്കുന്നില്ല, ബാക്കി എല്ലാവരും വലിയ കരച്ചിലും വിളിയൊക്കെയാണ്. അപ്പൊ ആലുമൂടൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഈ മൂന്നുപേരെ വിളിച്ചല്ലോ, ആ മൂന്ന് പേരിൽ ആരെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആരെങ്കിലും വന്ന് നമ്മളെ രക്ഷിക്കുമല്ലോ, എങ്കിൽ പിന്നെ അത്ര മതി, അപ്പൊ ആരെയും വിളിക്കേണ്ട കാര്യമില്ലല്ലോ എന്നുള്ളതാണ്. അപ്പൊ MGSനെ സംബന്ധിച്ചിടത്തോളം MGS ഒരു വിശ്വാസത്തെയും പാരമ്പര്യത്തെയും ഒക്കെ പ്ലേസ് ചെയ്യുന്നതിന്റെ അതിനകത്തുള്ള ഒരു ഹ്യൂമറസ് ആയിട്ടുള്ള ഒരു എലമെന്റ് ആണത്. വളരെ സിനിമാറ്റിക് ഒരു ടേണിലാണ് MGS സംസാരിക്കുന്നത്.
അതുകൊണ്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ 2021 MGSന്റെ ഒരു ചുവടുമാറ്റം, അതായത് MGS പറയുകയാണ് ചരിത്രം ഭാവനയാണ് എന്നാണ് പറയുന്നത്. എനിക്കത് പറഞ്ഞപ്പം വലിയ ഒത്തിരി സന്തോഷം തോന്നി. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനു മുമ്പ് ഒരു 3-4 വർഷം മുമ്പ് MGSുമായി പഴശ്ശിരാജ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ പല നിഗമനങ്ങളോടും അദ്ദേഹം യോജിച്ചില്ല. സെബാസ്റ്റ്യൻ അങ്ങനൊന്നുമല്ല, അത് തീർച്ചയായിട്ടും കുതിര ഉപയോഗിക്കാത്തപ്പോൾ എന്തുകൊണ്ടാണ് സിനിമയിൽ കുതിരയെ ഉപയോഗിച്ചത് എന്ന് ചോദിച്ചു. ആനയാണ് ഉപയോഗിച്ചത്, അല്ലെങ്കിൽ ഈ വയനാട് ചുരത്തിൽ കുതിര ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുതിര മൂക്കും കുത്തി വീഴത്തില്ലേ, അപ്പോൾ പിന്നെ ഈ പഴശ്ശിരാജ അതല്ലല്ലോ ആനയല്ലേ ഉപയോഗിച്ചെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു സാറേ അത് സിനിമയ്ക്ക് ചരിത്രത്തെ കാണുമ്പോൾ ആ രീതി കാണുവാനുള്ള ഒരു ഇതില്ലേ എന്ന് ചോദിച്ചു. പക്ഷേ അദ്ദേഹം സമ്മതിച്ചു തന്നില്ല ആ സമയത്ത്. പക്ഷേ എനിക്ക് തോന്നുന്നു പിന്നീട് അതാണ് ചരിത്രകാരൻ്റെ ഒരു അക്കോമഡേഷനാണ്. Accommodation, how he accommodate dissent. അതായത് മാറി വരുന്ന ഒരു ചരിത്ര പരിപ്രേക്ഷ്യത്തെ, മാറി വരുന്ന ഒരു ചരിത്രത്തിന്റെ വാദമുഖത്തെ, ഒരു പെർസ്പെക്റ്റീവിനെ അംഗീകരിക്കുവാനുള്ള അദ്ദേഹത്തിന്റെ ഒരു വിശാല മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. എല്ലാവരുടെയും ഈ ഇത്തരത്തിലുള്ള പെർസ്പെക്റ്റീവ്സിനെ കേൾക്കുവാനായിട്ടുള്ളൊരു ഓപ്പൺനെസ് MGSന് എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. പക്ഷേ സോഴ്സ് ബേസ്ഡ് ആയിരിക്കണമെന്ന് മാത്രമേ ഉള്ളായിരുന്നു. ഈ ഭാവനയെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഭാവന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഥ എഴുതുന്ന അല്ലെങ്കിൽ നോവൽ എഴുതുന്ന ഒരു ഭാവനയല്ല ഉദ്ദേശിച്ചത്. ചരിത്രകാരൻ്റെ ഭാവന എന്ന് പറയുന്നത് ചരിത്രകാരൻ MGS തന്നെ അത് പറയുന്നുണ്ട്. കാര്യം നമ്മൾ നമ്മുടെ ഭാവന എന്ന് പറയുന്നത് നമ്മുടെ രീതിശാസ്ത്രത്തിന്റെ മികവിലൂടെയും അതിന്റെ പ്രശ്നത്തിലൂടെയും ഭാഷയുടെ മികവിലൂടെയും അതിന്റെ പ്രശ്നത്തിലൂടെയുമാണ് നമ്മുടെ ഭാവന ചിലപ്പം തെറ്റായി പോകുന്നത്. അപ്പൊ അതുകൊണ്ട് അതിനെയൊക്കെ ഓവർകം ചെയ്ത് ആ കൃത്യമായ രീതിയിൽ ഒരു ടെക്സ്റ്റിനെ ഉണ്ടാക്കിയെടുക്കുവാനുള്ള ഒരു നിപുണത ഒരു ചരിത്രകാരൻ ഉണ്ടായിരിക്കണമെന്നുള്ളതാണ് MGS പറയുന്നത്. ഇനി മൂന്നാമതായി MGSനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, MGS ചില കാര്യങ്ങളിൽ MGS വളരെ കൃത്യമായ രീതിയിൽ ചില അഭിപ്രായങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇപ്പം MGSനെ കുറിച്ച് പറയുമ്പം ഈ മീഡിയയിലൊക്കെ കണ്ടുവരുന്ന ചില ആൾക്കാരുടെയൊക്കെ ഒരു പൊടിപ്പും തൊങ്ങലും വെച്ച ഒരു പരിപാടി പറച്ചിലാണ്, MGS മിത്തുകളെ തകർത്ത് കളഞ്ഞു, MGS മിത്തുകളെ നിരാകരിച്ചു. MGS അങ്ങനെ മിത്തുകളെ നിരാകരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. MGS മിത്തുകളെ കൃത്യമായ രീതിയിൽ പാഠാപകരത്തിന് വിധേയപ്പെടുത്തുകയാണ് ചെയ്തത്. റോമില താപ്പർ മിത്തുകളെ ഉപേക്ഷിച്ചിട്ടില്ലല്ലോ. മിത്തുകളെ വെച്ചിട്ടാണ് റോമില താപ്പർ എംബഡഡ് ഹിസ്റ്ററി, അന്തർലീനമായി കിടക്കുന്ന ചരിത്രബോധം എന്ന് പറയുന്നത്. അത് തന്നെയാണ് MGS ചെയ്തത്. MGS മിത്തുകളെ പാടെ ഉപേക്ഷിച്ചില്ല. പക്ഷെ മിത്തുകളിലുള്ള പ്രശ്നങ്ങളെ അദ്ദേഹം മനസ്സിലാക്കി. മിത്തുകളിൽ നിന്ന് എടുക്കേണ്ട ലോങ് സ്റ്റാൻഡിംഗ് ആയിട്ടുള്ള ചില ട്രഡീഷണൽ ആയിട്ടുള്ള ചില ഹിസ്റ്റോറിഗ്രാഫിക്കൽ ആയിട്ടുള്ള പെർസ്പെക്ടീവ്സിനെ അതിന് ശക്തിയുണ്ടെങ്കിൽ അതിനെ റെസ്പെക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇനി അതല്ല എങ്കിൽ അതിനെ നിരാകരിക്കുക എന്നുള്ളതാണ്. സെന്റ് തോമസ് ട്രഡീഷനെ അദ്ദേഹം നിരാകരിച്ചു, ശരിയല്ലേ? ഓണവും മഹാബലിയും തമ്മിലുള്ള ബന്ധത്തെ അദ്ദേഹം നിരാകരിച്ചു. ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ വാസ്കോ ഡ ഗാമ വന്നിറങ്ങിയത് കാപ്പാടാണെന്നും കാപ്പാടൊരു കമ്മമറേറ്റീവ് സ്റ്റോൺ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതിനെ MGS വിളിച്ചുകൊണ്ടിരുന്ന വിഡ്ഢിക്കല്ലെന്നാണ്. വിഡ്ഢിക്കല്ല്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ അല്ല വാസ്കോഡഗാമ വന്നിറങ്ങിയത്, വാസ്കോഡഗാമ വന്നിറങ്ങി മറ്റൊരു സ്ഥലത്താണ് എന്ന് അദ്ദേഹം കൃത്യമായ രീതിയിൽ നിരീക്ഷിക്കുന്നുണ്ട്. അപ്പം പറയേണ്ടത് പറയേണ്ടതുപോലെ പറയുകയും അത് ശാസ്ത്രീയ ചരിത്രത്തിന്റെ പിൻബലത്തിൽ ആണ് പറയുന്നത് എന്ന് ഒരു ബോധവും ഉണ്ടായിരുന്ന ഒരു ചരിത്രകാരനാണ് MGS എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഇങ്ങനെ ഒരു MGS അനുസ്മരണം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എൻഗേജ്മെന്റ്, ക്രിട്ടിക്കൽ എൻഗേജ്മെന്റ് നടക്കുമ്പം വേറൊരു സിനിമാറ്റിക് കോയിൻസിഡൻസ് ഇതിൻ്റെ അകത്ത് സംഭവിക്കുന്നുണ്ട്. ചലച്ചിത്രപരമായ രീതിയിലുള്ള യാദൃച്ഛികത്വം ഇതിൻ്റെ അകത്തുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൻ്റെ സാമൂഹിക ചരിത്രത്തെ ഒരു പുതിയ ലാൻഡ്സ്കേപ്പിലേക്ക്, കേരളത്തിൻ്റെ സാമൂഹികതയെ ഒരു പുതിയ ലാൻഡ്സ്കേപ്പിലേക്ക്, ഒരു പുതിയ ഒരു കാർട്ടോഗ്രാഫിക് എൻഗേജ്മെന്റിലേക്ക് കൊണ്ടുപോയ ഒരു ക്രിട്ടിക്കൽ തിങ്കറായിരുന്നു SREENARAYANAGURU എന്ന് പറയുന്നത്. SREENARAYANAGURU എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അറിവ് എന്ന് പറയുന്ന ആ ഒറ്റക്കൃതി മാത്രം വായിച്ചാൽ മതി. അറിവ്, നോളജ്, എങ്ങനെയാണ് നോളജ്, ജ്ഞാനം സൃഷ്ടിക്കപ്പെടുന്നത് എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ ഒരു സാമൂഹികത, ഒരു പുതിയ സാമൂഹികതയുടെ ഒരു മാപ്പിനെ, ഒരു കൾച്ചർ മാപ്പിനെ, ഒരു സോഷ്യൽ മാപ്പിനെ സൃഷ്ടിച്ച ശ്രീനാരായണ ഗുരുവിനെ പോലെ തന്നെ ചരിത്രത്തിന്റെ ഒരു വ്യത്യസ്തമായ ഒരു പ്രൊഫഷണൽ മാപ്പിനെയാണ് സത്യം പറഞ്ഞ MGS സൃഷ്ടിച്ചത്. He was actually remapping, reconfiguring the history of Kerala, historiography of Kerala. അതുകൊണ്ട് തന്നെ MGS എല്ലാ കാലത്തും നിലനിൽക്കുന്ന ഒരു ചരിത്രകാരനായിട്ട് മാറും. ഒരു ചരിത്രകാരന്റെ ചരിത്രം ഇന്നും നമ്മൾ വായിച്ചെടുക്കുമ്പോൾ ഒരർത്ഥത്തിൽ ആ ചരിത്രകാരനെ തന്നെയാണ് നമ്മൾ വായിക്കുന്നത്. ഒരു ചരിത്രകാരന്റെ ചരിത്രം എന്ന് പറയുന്നത് കാലത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒന്നല്ല, ആ കാലത്തിന് മുമ്പേ സഞ്ചരിച്ച ഒരു ചരിത്രമായി മാറാം. 1960കളിൽ അദ്ദേഹം ഈ തീസിസ് വെക്കുന്ന സമയത്ത്, ഇത് ഈ ചരിത്ര സിദ്ധാന്തങ്ങളെ കുറിച്ച് പറയുന്ന സമയത്ത്, ഇനിയും വരും കാലങ്ങളിലുള്ള ചരിത്രത്തിന്റെ ആകെയുള്ള ഒരു മാറ്റത്തെ ആ കാലഘട്ടത്തിൽ ഇരുന്നു കൊണ്ട് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് കാണുവാനായിട്ടുള്ളൊരു കപ്പാസിറ്റി ആ ചരിത്രകാരൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം അങ്ങനെയുള്ളൊരു ചരിത്രകാരിയാണ് നമുക്ക് ഇന്നും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള the future in the past എന്ന് പറയുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുസ്തകം റോമില താപ്പർ എഴുതിയപ്പോൾ റോമില താപ്പർ ഉപയോഗിച്ചത് തന്നെയാണ്, the future in the past. നമുക്ക് ഈ വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ എഴുതുന്ന ചരിത്രം ഭാവി കാലഘട്ടത്തിലേക്കുള്ള ഒരു ടെക്സ്റ്റായി മാറണം എന്നുണ്ടെങ്കിൽ അതിന് എംപിരിക്കൽ ഗ്രിപ്പ് വേണം, തിയറട്ടിക്കലായിട്ടുള്ള ഒരു ശക്തി വേണം. ഇത് രണ്ടുമുണ്ടായിരുന്ന ഒരു ചരിത്രകാരന്റെ MGS എന്ന് പറയുന്നത്. MGS ഒരു മനുഷ്യസ്നേഹി കൂടിയായിരുന്നു എന്നുള്ളതാണ്. MGSനെ ഏറ്റവും അവസാനം 6 മാസത്തോളം നോക്കിയ അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, അതും യൂട്യൂബിൽ കിടപ്പുണ്ട്. അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് നമ്മൾ ഒരാളെ നോക്കാനായിട്ട് ഹോം നേഴ്സ് എന്നൊക്കെ രീതിയിൽ നിൽക്കില്ല, അങ്ങനെ ഒരു സന്തത സഹചാരിയായിരുന്ന ഒരാൾ പറയുന്ന ഒരു കാര്യമുണ്ട് MGSനെ കുറിച്ചിട്ട്. MGSന്റെ കൂട്ടത്തിൽ കൂടി അദ്ദേഹത്തിന്റെ പെർസ്പെക്റ്റീവ് പോലും മാറിപ്പോയി. ഏറ്റവും അവസാന കാലഘട്ടങ്ങളിൽ പോലും അദ്ദേഹം MGSന്റെ എല്ലാ പുസ്തകങ്ങളും വായിച്ചെന്നാണ് പറയുന്നത്. അദ്ദേഹം പത്രങ്ങൾ വായിക്കൽ കാര്യം, MGS പത്രങ്ങൾ വായിക്കാൻ വേണ്ടിയുള്ള താല്പര്യമില്ലായിരുന്നു. ബുക്കുകളും അല്ലെങ്കിൽ ലേഖനങ്ങളും ഒക്കെയാണ് വായിച്ചുകൊണ്ടിരുന്നത്. ഇദ്ദേഹം വായിച്ചൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പൊ അദ്ദേഹം കൂടി മാറുകയാണ്. ഒരാളുടെ കൂടി 6 മാസക്കാലം ജീവിച്ചു കഴിയുമ്പം അയാൾ തന്നെ മാറുന്ന ഒരവസ്ഥയിലേക്ക്. അദ്ദേഹം PhD എടുക്കാനോ MA എടുക്കാനോ അല്ല പോയത്, MGSനെ പരിചരിക്കാൻ പോയ ആളാണ്. അപ്പം നല്ല ചരിത്രകാരന്റെ കൂടെ അത്തരത്തിലൊരു 5 മിനിറ്റോ 10 മിനിറ്റോ ഇരിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഒരു റേഡിയൻസ് ഉണ്ടാകും, അക്കാഡമിക് റേഡിയൻസ് ഉണ്ടാകും എന്നുള്ളതാണ്. ഇപ്പൊ MGS നാരായണനുമായിട്ട് ഡോക്ടർ ബിജു MSM കോളേജിൽ നടത്തിയ ഒരു സെമിനാറിൽ പങ്കെടുത്തതിന് ശേഷം ഞാനും MGS Narayanan സാറും MGS Narayanan സാറിൻ്റെ വൈഫും, അദ്ദേഹം വൈഫുമായിട്ടാണ് എല്ലായിടത്തും വരുന്നത്, ഒരു ഹോട്ടലിലായിരുന്നു താമസിച്ചിരുന്നത്. അന്ന് രാത്രിയിൽ അദ്ദേഹം എന്നെ മുറിയിലേക്ക് വിളിച്ചു. അപ്പം ഞാൻ മുറിയിലേക്ക് ചെന്നു. ചെന്നപ്പം സാറൊരു കസേരയിലിരിക്കുന്നു, ആൻറ്റി അപ്പുറത്തൊരു കസേരയിലിരിക്കുന്നു. അപ്പോൾ എനിക്ക് ഇരിക്കാനായിട്ടൊരു കസേരയില്ല. അപ്പം ആൻറ്റിയോട് മാറാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട സാർ, ഞാനിവിടെ നിന്നാളാന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ഈ ബെഡിലിരിക്കാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പക്കോട കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് വലിയ ഇഷ്ടമാണ്, നല്ല ആഹാരം നന്നായിട്ട് എൻജോയ് ചെയ്ത് കഴിക്കുന്ന ഒരാളായിരുന്നു MGS. അദ്ദേഹത്തിന് വായനയും ചരിത്രരചനയും ഈ നല്ല ഫുഡും വളരെ ഇഷ്ടമുള്ള ആളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്നെക്കൊണ്ടും നിർബന്ധപൂർവ്വം അത് പക്കാവട എടുത്ത് കഴിപ്പിക്കുകയും ആ കഴിക്കുന്ന സമയത്തൊക്കെ പക്കാവട കഴിക്കുകയും അല്ലെങ്കിൽ വെറുതെ സെബാസ്റ്റ്യ സുഖമാണോ അതൊന്നുമല്ല ചോദിക്കുന്നത്, ഇപ്പോഴത്തെ പുതിയ പഠന മേഖലകൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് ഇപ്പം ചെയ്യുന്നത്, ബുക്കിൻ്റെ ട്രാൻസ്ലേഷൻ ഇതുവരെ നടന്നില്ലേ, അതെന്തുകൊണ്ടാണ് നടക്കാത്തത്. അപ്പം ഞാൻ പറഞ്ഞ സാറേ, ഒരാളൊരു കോളേജിൽ സാധാരണ ഒരു കോളേജിൽ കയറി കഴിഞ്ഞാൽ സാധാരണ അക്കാഡമിക്സ് തീരുന്ന ഒരു അവസ്ഥയാണല്ലോ. കാര്യം ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ക്ലറിക്കലായിട്ടുള്ള പണികളാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ചെയ്യേണ്ടത്. അതുകൊണ്ട് അങ്ങനെ ഒരു NUE എന്നെ ബാധിച്ചു എന്ന് പറഞ്ഞ് അതിനെ അതിജീവിക്കുക എന്ന് പറയുന്നതാണ് ഒരു അധ്യാപകന്റെ കടമ, അതിൻ്റെ ഉത്തരവാദിത്വം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹവുമായിട്ട് സംവേദിക്കുവാൻ കിട്ടിയ സമയങ്ങളെല്ലാം തന്നെ ചരിത്രം മാത്രം കാണുവാനല്ല എനിക്ക് സാധിച്ചത്, ഒരു നല്ല മനുഷ്യനെ കാണുവാൻ സാധിച്ചു എന്നുള്ളതാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ല, നീര് വെച്ചിട്ട് അത്രയും യാത്ര ചെയ്ത് ഒരു കാറിൽ UC college വരെ ഏകദേശം 5 മണിക്കൂർ 6 മണിക്കൂർ ഇരുന്ന് വരുന്ന ഒരു വ്യക്തി പുതിയ തലമുറയെ ചരിത്രത്തിൻ്റെ നിപുണതയെക്കുറിച്ചും ശാസ്ത്രബോധത്തെക്കുറിച്ചും പറഞ്ഞുകൊടുത്ത വ്യക്തി, ചരിത്രത്തിലൊരു ഫ്രറ്റേണിറ്റി ഉണ്ടാക്കിയ വ്യക്തി, ചരിത്രത്തിന് വേണ്ടി ആദ്യമായിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫോർമാറ്റിനെ സൃഷ്ടിച്ചെടുത്ത വ്യക്തി, ചരിത്രത്തിലേക്ക് പുതിയ പാഠങ്ങളെ, പുതിയ സബ്ജക്ട് കോഴ്സുകളെ ആദ്യമായി കൊണ്ടുവന്ന വ്യക്തി, ഹിസ്റ്റോറിയോഗ്രാഫി ഹിസ്റ്റോറിക്കൽ മെത്തേഡും കേരളത്തിലെ ചരിത്ര വിദ്യാർത്ഥികൾക്കും ചരിത്ര അധ്യാപകർക്കും പരിചയപ്പെടുത്തിയ വ്യക്തി, പിന്നീട് ഏത് ഡിസെന്റിനെയും വളരെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കുന്ന, ഏത് ഡിസെന്റിനെയും ഡിസെൻഡിങ് പെർസ്പെക്റ്റീവിനെയും ഒരു സെലിബ്രേഷനാക്കി മാറ്റുന്ന, സെലിബ്രേഷൻ ഓഫ് പെർസ്പെക്റ്റീവൽ ഡിഫറൻസസ് എന്നൊക്കെ പറയാം വേണമെങ്കിൽ. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഈ ആത്മകഥയിലെ ജാലകത്തിൽ എഴുതുന്ന മറ്റൊരു ചെറിയൊരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാനവിടെ നിർത്താം. കാര്യം ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കണം എന്നുള്ളതും ആ മനുഷ്യൻ ചരിത്രകാരനാണെങ്കിലും നമ്മുടെ മനുഷ്യത്വമില്ല എങ്കിൽ നമ്മുടെ ചരിത്രം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, ഇതൊരു അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു കോട്ടായിട്ട് കണ്ടാൽ മതി, എൻ്റെ ഒരു ഇന്റർപ്രിട്ടേഷൻ അല്ല, ജാലകത്തിലുള്ളതാണ്. അദ്ദേഹം പറയുകയാണ്, വില്ലേജ് ഓഫീസിൽ ജോലി ചെയ്തിരുന്ന ഒരാളെ PhD എടുപ്പിച്ച് അദ്ദേഹത്തെ കേരള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാക്കി മാറ്റി. വളരെ നേരത്തെ അത് സംസാരിച്ചിട്ടുമുണ്ട്, പക്ഷെ വളരെ ഒരു വിരോധമില്ലാതാണ് എഴുതുന്നത്. പ്രൊഫസറാക്കി, അദ്ദേഹം അവിടുത്തെ വൈസ് ചാൻസലറായി. അദ്ദേഹം അവിടുത്തെ വൈസ് ചാൻസലറായി കഴിഞ്ഞപ്പം അദ്ദേഹം ചെയ്ത ഒരു പണിയെക്കുറിച്ചാണ് പറയുന്നത്. അതാണ് ചരിത്ര ബോധവും മനുഷ്യബോധവും തമ്മിൽ രണ്ടും രണ്ടാണെന്ന് ഞാൻ പറയുന്നത്. നല്ല ചരിത്രകാരനാകാം, നല്ല മനുഷ്യനാകാം എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. അദ്ദേഹം ആദ്യം ചെയ്ത് VC ചെയ്ത ആദ്യം ചെയ്ത പരിപാടി എന്ന് പറയുന്നത് MGS നാരായണന്റെ പെൻഷൻ്റെ പേപ്പറിൽ ഒരു ഡിസെന്റ് എഴുതിയിടുകയും ഏകദേശം 10 വർഷത്തെ കാലത്തേക്ക് MGSന് പെൻഷൻ കിട്ടാത്ത അവസ്ഥയായി മാറുകയും ചെയ്തു.
ജാലകത്തിൽ തുറന്നു കാണിക്കുകയാണ് എൻ്റെ എക്സ്പീരിയൻസ് ഇങ്ങനെയാണെന്നുള്ളത്. പക്ഷേ അങ്ങനെയുള്ള വ്യക്തികളെ പോലും കാണുമ്പോൾ സംസാരിക്കുകയും അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുകയും ചെയ്ത ഒരു മനസ്സ്, ആ മനസ്സിനുടമയായിരുന്നു MGS. അതൊരു ചരിത്ര മനസ്സാണ്, ചരിത്ര മനസ്സ്. വേറൊരു മനസ്സിനും, ഒരു വിശ്വാസത്തിനോ ഐതിഹ്യത്തിനോ പാരമ്പര്യത്തിനോ ഒരു മനസ്സിനും ഇത്തരത്തിലൊരു നിലപാടിനെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കില്ല. അത് മാത്രം പറഞ്ഞുകൊണ്ട് MGS ഒരു മനുഷ്യൻ കൂടിയായിരുന്നു, സമ്പൂർണ്ണ മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൽപ്പറ്റ നാരായണൻ അദ്ദേഹത്തെക്കുറിച്ചിട്ട് ഓർമ്മിച്ച് മാതൃഭൂമിയിൽ എഴുതിയപ്പോൾ ഇങ്ങനെയാണ് എഴുതിയത്. മാതൃഭൂമിയിൽ കുറേ ലേഖനങ്ങൾ വന്നിരുന്നു. വെളുത്താട്ടിന്റെ വന്നു, ഗുരുക്കളുടെ വന്നു, ഷീനാസിന്റെ വന്നു, ആ കൂടുതൽ കൽപ്പറ്റ നാരായണന്റെ ഒരു ലേഖനവും വന്നു. ആ കൽപ്പറ്റ നാരായണൻ ഇതാണ് എഴുതിയത്: കേരളത്തിൽ കുറഞ്ഞ മനുഷ്യരുള്ള കേരളത്തിൽ, കുറഞ്ഞ മനുഷ്യരുള്ള കേരളത്തിൽ നിന്ന് ഒരു മനുഷ്യൻ കൂടി ഇല്ലാതായി. Thank you.